ഇന്ത്യയുടെ പുരുഷ ക്രിക്കറ്റ് ടീം പരിശീലക സ്ഥാനത്തേക്കുള്ള അപേക്ഷകൾ ഉടൻ ക്ഷണിക്കുമെന്ന് B C C I secretary Jay Shah അറിയിച്ചു. നിലവിലെ ഇന്ത്യൻ ടീം പരിശീലകൻ രാഹുൽ ദ്രാവിഡിന് മുഖ്യ പരിശീലക സ്ഥാനത്ത് തുടരുന്നതിനുള്ള കാലാവധി ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം അവസാനിക്കും. ഇതാണ് പുതിയ അപേക്ഷകൾ ക്ഷണിക്കാൻ കാരണം. ദ്രാവിഡിന് പരിശീലക സ്ഥാനത്ത് തുടരണമെങ്കിൽ വീണ്ടും അപേക്ഷിക്കാമെന്നും ജയ് ഷാ വ്യക്തമാക്കി. ഹെഡ് കോച്ച് സ്ഥാനത്തേക്കുള്ള അപേക്ഷകൾ ഉടൻ ക്ഷണിക്കും. ദ്രാവിഡിന് വീണ്ടും അപേക്ഷിക്കണമെങ്കിൽ അതാവാം. മാനദണ്ഡങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷമാകും ഉപദേശക സമിതിയുമായി കൂടിയാലോചിച്ച് സപ്പോർട്ട് സ്റ്റാഫിനായുള്ള അപേക്ഷകൾ ക്ഷണിക്കുക. ട്വന്റി ട്വന്റി ലോകകപ്പിനായി ഇന്ത്യൻ ടീം അടുത്ത മാസം വെസ്റ്റ് ഇൻഡീസിലേക്കും യു എസിലേക്കും രണ്ട് ബാച്ചുകളിലായി പോകുമെന്നും ഷാ കൂട്ടിച്ചേർത്തു. I P L play ഓഫിൽ കടക്കാത്ത ടീമുകളിലെ കളിക്കാർ മെയ് ഇരുപത്തിനാലിനും ബാക്കിയുള്ളവർ I P എല്ലിന് ശേഷവും രാജ്യം വിടും.